ഈ വീഡിയോയിൽ വളരെ നിർണായകമായിട്ടുള്ള കുറച്ച് വിഷയങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അതിൽ താലേസ് എന്ന് പറഞ്ഞ ഫ്രഞ്ച് കമ്പനിയുടെ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് വിങ് ബാംഗ്ലൂരിൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇനോഗ്രേഷൻ സെറമണി നടത്തിയിട്ടുണ്ട് ഇന്ത്യയിൽ. ഫ്രാൻസിൻ്റെ ഡിഫൻസ് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട പ്രതിനിധികൾ അതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഇന്ത്യയിൽ നടക്കുന്ന എ ഐ സമ്മിറ്റുമായിട്ട് ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ ഇമ്മാനുവൽ മാക്രോണിൻ്റെ ഇന്ത്യ വരവുമായിട്ട് ബന്ധപ്പെട്ട് ഓൾറെഡി തന്നെ ഒരു ഫ്രഞ്ച് ടീം ഇന്ത്യയിലുണ്ട്. അപ്പോൾ അവർ പലതരത്തിലുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് തന്നെ നമ്മളുടെ ഡിഫൻസ് മിനിസ്റ്റർ രാജ്നാഥ് സിംഗുമായിട്ട് ഫ്രാൻസിൻ്റെ ഡിഫൻസ് റെപ്രസെൻറ്റേറ്റീവ് ചർച്ച നടത്തുന്നുണ്ട്. ആ ചർച്ചകളൊക്കെ ഇപ്പം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ നടക്കുന്ന എ ഐ സമ്മിറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യയുടേതായിട്ടുള്ള കോൺട്രിബ്യൂഷൻ എന്നുള്ള നിലയിൽ പരം ടു എന്ന കാറ്റഗറിയിൽ വരുന്ന എ ഐ ചിപ്പ് നിർമ്മിച്ച് ഇന്ന് ഇന്ത്യ അത് ഇനോഗ്രേറ്റ് ചെയ്യുന്നുണ്ട്. ഭാരത് ജെൻ എന്ന് പറഞ്ഞ sophisticated seventeen billion parameters multilingual A I model ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചിപ്പാണിത്. ഭാരത് ജെൻ എന്ന് പറഞ്ഞിട്ടാണ് ഈ പ്രോജക്റ്റിന് പേര് കൊടുത്തിരിക്കുന്നത്. ചിപ്പിൻ്റെ ഐഡന്റിറ്റി പരം ടു എന്നാണ് പേര് കൊടുത്തിരിക്കുന്നത്. ഇതേ സാഹചര്യത്തിൽ തന്നെ ഇൻഡോ പസഫിക്കുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രത്യേക മീറ്റിംഗ് ഇന്ത്യ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ യു എസിൻ്റെ എൻവോയ് ആയിട്ടുള്ള സെർജിയോ ഗോർ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് മ്യൂണിക്കിൽ വെച്ച് നടന്ന മ്യൂണിക് സെക്യൂരിറ്റി കോൺഫറൻസിൽ സൈഡ് ലൈനിൽ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ ജയശങ്കറും അതുപോലെ കനേഡിയൻ ഫോറിൻ മിനിസ്റ്ററും തമ്മിൽ ഒരു സൈഡ് ലൈൻ ചർച്ച നടന്നിട്ടുണ്ട്. അതായത് മാർച്ചിൽ കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി ഇന്ത്യ സന്ദർശിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില പോയിന്റുകളൊക്കെ ഇതിനകത്ത് ഡിസ്കസ് ചെയ്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. Indonesia, U A E, Bangladesh ഈ മൂന്ന് രാജ്യങ്ങളുടെയും ഷിപ്പ് ഇന്ത്യയിൽ വിശാഖപട്ടണം തുറമുഖത്ത് എത്തിയിട്ടുണ്ട്. അതായത് Milan two thousand twenty six അവർ നേവൽ എക്സസൈസിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഷിപ്പുകൾ ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഇവിടെ ഇന്റർനാഷണൽ ഫ്ലീറ്റ് റിവ്യൂ നടത്താൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അതോടൊപ്പം മിലാൻ ടു തൗസൻഡ് ട്വൻറ്റി സിക്സിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനാണ് ഈ മൂന്ന് ഷിപ്പുകളും ഇന്ത്യയിൽ വിശാഖപട്ടണത്ത് എത്തിയിരിക്കുന്നത്. ഗ്രീക്ക് നേവി ചീഫ് ഇന്ത്യയിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ ഗ്രേറ്റ് ഹോണേഡ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത അഞ്ച് വർഷത്തെ ഇന്ത്യയും ഗ്രീസും തമ്മിലുള്ള നേവൽ പ്രാക്ടീസും അതുമായിട്ട് ബന്ധപ്പെട്ട് ചേർന്ന് പ്രവർത്തിക്കാൻ ധാരണയായിട്ടുണ്ട്. അപ്പോൾ ആ എഗ്രിമെൻറ്റ് സൈൻ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് പുള്ളിക്കാരൻ ഇന്ത്യയിൽ എത്തിയിരിക്കുന്നത്. ബംഗ്ലാദേശിൽ താരിഖ് റഹ്മാൻ ഇന്ന് പ്രൈം മിനിസ്റ്ററായിട്ട് പദവിയേൽക്കുകയാണ്. പക്ഷേ യു എസിന് ക്ഷണം നൽകിയിട്ടില്ല. അതൊരു വലിയ വിഷയമായിട്ട് ചർച്ചയാകുന്നുണ്ട്. അത് ഇത്രയും വലിയ പ്രാധാന്യത്തോടു കൂടി ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ എന്നാലും ബംഗ്ലാദേശുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇപ്പോൾ പുതിയതായിട്ട് അമേരിക്കയുടെ ഇൻഫ്ലുവൻസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള നിലയിലൊക്കെ ചർച്ചകൾ നടന്നെങ്കിലും ഈ താരിഖ് റഹ്മാൻ പൊസിഷനിൽ വരുന്ന സമയത്ത് അമേരിക്കയെ ക്ഷണിച്ചില്ല എന്ന് പറയുന്നത് ഒരു നെഗറ്റീവായിട്ട് താരിഖ് റഹ്മാൻ്റെ ഓപ്പോസിറ്റ് പാർട്ടിയിൽപ്പെട്ട ആൾക്കാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇന്ത്യ എട്ട് പോയിൻറ്റ് ഏഴ് ബില്യൻ്റെ മിസൈലുകൾ ഇസ്രായേലിൻ്റെ പക്കൽ നിന്ന് വാങ്ങിക്കാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. അത് ഓൾറെഡി തന്നെ അപ്രൂവ് ആയി. അതായത് എട്ട് പോയിൻറ്റ് ഏഴ് ബില്യൺ യു എസ് ഡോളറിൻ്റെ അപ്രൂവൽ ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ കൊടുത്തു കഴിഞ്ഞു.
പ്രിസിഷൻ സ്ട്രൈക്ക് നടത്താൻ കപ്പാസിറ്റിയുള്ള മിസൈലുകളാണ് നമ്മൾ വാങ്ങിക്കുന്നത്. ഇന്ത്യയും ചൈനയും തമ്മിൽ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നു. ആ ചർച്ചയിൽ ഇന്ത്യ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് പോയിന്റുകൾ ചൈനയോട് ധരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ബോർഡർ ഇഷ്യൂ വളരെ പീസ്ഫുൾ ആയിട്ട് സംസാരിച്ച് ഒത്തുതീർപ്പാക്കണം, അതിലുപരിയായിട്ട് യു എൻ എസ് സിയിലേക്കുള്ള ഇന്ത്യയുടെ താല്പര്യങ്ങളെ ചൈന സംരക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആ വിഷയത്തിൽ ചൈന പോസിറ്റീവായിട്ട് റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്. ചൈന പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയുടെ റിക്വസ്റ്റ് ഞങ്ങൾ പരിഗണിക്കുന്നുണ്ട്, ബോർഡർ ഇഷ്യൂ പീസ്ഫുൾ ആയിട്ട് തന്നെ നമ്മൾ റിസോൾവ് ചെയ്യാൻ ശ്രമിക്കും, അതുപോലെ തന്നെ യു എൻ എസ് സിയിലുള്ള ഇന്ത്യയുടെ താല്പര്യങ്ങളെ ഞങ്ങൾ പോസിറ്റീവായിട്ട് കാണും എന്നുള്ളൊരു ഉറപ്പും ചൈന കൊടുത്തിട്ടുണ്ട്. റഫേൽ ഫൈറ്റർ ജെറ്റുമായിട്ട് ബന്ധപ്പെട്ട ഡീൽ നമ്മൾ സൈൻ ചെയ്തതിനെ തുടർന്ന് ഇന്ത്യക്കുള്ള ആ ഒരു ഫയർ, ഇന്ത്യക്കുള്ള ഫയർ മീൻസ് അതായത് ഇൻഡിജീനിയസ് ആയിട്ട് നമ്മൾ ഫൈറ്റർ ജെറ്റ് നിർമ്മിക്കണം എന്നുള്ള ആ ഒരു ഫയർ, ആ ഒരു മോട്ടീവിൽ ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ച ഉണ്ടാകുമോ എന്നുള്ളൊരു ഡൗട്ട്, അതിനെക്കുറിച്ചുള്ളൊരു ആർട്ടിക്കിളാണ്. ആ ആർട്ടിക്കിൾ പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ശരിക്കും ഇന്ത്യ ഇനിയും ഇന്ത്യ റഫേൽ ഫൈറ്റർ ജെറ്റ് വരട്ടെ, അതിനൊക്കെ ഇനി ടൈം എടുക്കും. ഇപ്പം നമ്മൾ ഡീൽ മാത്രമേ സൈൻ ചെയ്യുന്നുള്ളൂ. പക്ഷേ ശക്തമായ രീതിയിൽ ഇൻഡിജീനിയസ് ആയിട്ട് നമ്മൾ ഫൈറ്റർ ജെറ്റ് നിർമ്മാണ മേഖലയിൽ ശക്തമായ രീതിയിൽ ഇനിയും നമ്മൾ എഫക്റ്റീവായിട്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്നാണ് പറയുന്നത്. അത് ഇതിൽ തളരാൻ പാടില്ല. നമ്മൾ ആ നമുക്കിനി ഫൈറ്റർ ജെറ്റ് ഫ്രാൻസിൽ നിന്ന് വരുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ നമ്മളുടെ പണികളൊക്കെ മാറ്റി നിർത്തിയിട്ട് മുന്നോട്ട് പോകാൻ പാടില്ല എന്നുള്ളൊരു മുന്നറിയിപ്പാണ് ഈ ആർട്ടിക്കിൾ കൊടുക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ആർട്ടിക്കിളാണ്. ഇസ്രായേൽ തുടർച്ചയായിട്ട് ഈ ടെക്നോക്രാറ്റുകൾ ഗാസയ്ക്കുള്ളിൽ വരുന്നതിൽ വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഗാസയ്ക്കുള്ളിൽ ടെക്നോക്രാറ്റുകളെ കൊണ്ടുവരുന്നതിനോട് ഇസ്രായേലിന് വിയോജിപ്പുണ്ട് എന്നാണ് ഇസ്രായേൽ കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം അതിന് കാരണമായിട്ട് ഇസ്രായേൽ മെയിനായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത് ഈ ഹമാസ് ഇതുവരെ ഡിസാം ചെയ്തില്ല. എന്താണോ നമ്മൾ എഗ്രിമെന്റ് ചെയ്തത് ആ എഗ്രിമെന്റിൽ ഒരു ചെറിയ അംശം പോലും മുന്നോട്ട് പോയിട്ടില്ല. ആ പശ്ചാത്തലത്തിൽ എങ്ങനെയാണ് ഗാസയ്ക്കുള്ളിൽ ഈ ടെക്നോക്രാറ്റുകളെ കൊണ്ടുവന്നിട്ട് അവിടെ പണി തുടങ്ങാൻ നിങ്ങൾ തയ്യാറാകുന്നത്? അപ്പോൾ അവിടുത്തെ ഹമാസ് ഭീകരരെയൊക്കെ നിങ്ങൾ എന്ത് ചെയ്യും? ആരാണ് ഹമാസിന്റെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ പോകുന്നതാണ് ഇസ്രായേലിന്റെ ചോദ്യം. ഈ ചോദ്യത്തിനുള്ള ഉത്തരം കൊടുക്കേണ്ടത് അമേരിക്കയാണ്. അതിന് പകരം അമേരിക്ക ഇന്തോനേഷ്യയെ പുഷ് ചെയ്തുകൊണ്ട് ആയിരം ഇന്തോനേഷ്യൻ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരെ ഗാസയ്ക്കുള്ളിൽ വിന്യസിക്കാനുള്ള തയ്യാറെടുപ്പിൽ മുന്നോട്ട് നീങ്ങുകയാണ്. അതായത് ഈ രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ ഇരുപതാം തീയതിക്ക് മുമ്പ് ഈ പീസ് അക്കോർഡുമായിട്ട് ബന്ധപ്പെട്ട് ഗാസയുടെ full blueprint, real estate blueprint പുറത്തിറക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. ആ സാഹചര്യത്തിലാണ് ഈ ആയിരം പേരെ ഇന്തോനേഷ്യയിൽ നിന്നും ഗാസയ്ക്കുള്ളിൽ പുഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കുന്നത്. ഇതിനെതിരെയാണ് ഇസ്രായേൽ ശക്തമായ രീതിയിൽ ഇസ്രായേലിന്റെ വിയോജിപ്പ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബ്രിട്ടീഷ് മ്യൂസിയത്തിൽ വെച്ചിരിക്കുന്ന എക്സിബിറ്റിൽ ചില എക്സിബിറ്റുകളിൽ ഇതിനു മുമ്പ് പാലസ്തീൻ എന്ന് പറഞ്ഞ പേര് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ബ്രിട്ടീഷ് മ്യൂസിയത്തിൽ നിന്നും പർപ്പസ്ഫുള്ളി ആ പാലസ്തീൻ എന്ന് പറഞ്ഞ ആ ഒരു വാക്യം എടുത്ത് മാറ്റിയിരിക്കുകയാണ് എന്നുള്ളൊരു ആരോപണം വരുന്നുണ്ട്. ഇനിയിപ്പോൾ യു കെ വേണം ഇതിൽ എക്സ്പ്ലനേഷൻ തരാൻ. അതുപോലെ യു കെ കോടതി പാലസ്തീനിയൻ ആക്ഷൻ ഫോഴ്സ് എന്ന് പറഞ്ഞ സംഘടനയെ യു കെ പാർലമെന്റ് നിരോധിച്ചതിനെ എതിർത്തുകൊണ്ട് ആ നിരോധനം വാലിഡ് അല്ല. അപ്പം അതായത് പാലസ്തീനിയൻ ആക്ഷൻ ഫോഴ്സ് എന്ന് പറയുന്നത് ഒരു ആക്റ്റീവായിട്ടുള്ള സംഘടനയായിട്ട് യു കെക്കുള്ളിൽ തുടരാനുള്ള ഒരു പെർമിഷൻ കോടതി കൊടുത്തിരിക്കുകയാണ്.
അതായത് ഓൾറെഡി തന്നെ പല രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് അവിടെ നടക്കുന്നത്. ഇനി ഈ പാലസ്തീനിയൻ ആക്ഷൻ ഫോഴ്സിനെ ഇങ്ങനെ കയറൂരി വിട്ട സ്ഥിതിക്ക് ഇനിയും യു കെക്ക് ഒരുപാട് പഠിക്കാനുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പാലസ്തീനിയൻ സ്റ്റേറ്റിന്റെ യു എൻ മെമ്പർഷിപ്പിനെ ആഫ്രിക്കൻ യൂണിയൻ ഫുള്ളി ബാക്കപ്പ് ചെയ്തിട്ടുണ്ട്. അത് പാലസ്തീനിയൻ സ്റ്റേറ്റ്ഹുഡ് എന്നുള്ളതാണല്ലോ അവർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അറ്റ്ലീസ്റ്റ് യു എനിലെങ്കിലും ഒരു മെമ്പർഷിപ്പ് കൊടുക്കാമെന്നുള്ള രീതിയിൽ ഒരു റെഫറൻഡം കൊണ്ടുവന്നപ്പോഴത്തേക്കും അതിനെ African Union, entire African Union അതിനെ ബാക്ക് ചെയ്തിട്ടുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുന്നത് വരുന്ന അറുപത് ദിവസത്തിനുള്ളിൽ വിത്തിൻ സിക്സ്റ്റി ഡേയ്സിൽ ഹമാസ് പൂർണ്ണമായിട്ടും ഡിസാം ചെയ്യണം, ആയുധം വിട്ടൊഴിയണം എന്നുള്ള ഒരു നിർദ്ദേശമാണ് നെതന്യാഹു വെച്ചിരിക്കുന്നത്. മൊത്തത്തിൽ അമേരിക്കയുടെ ഗാസ പീസ് അക്കോർഡിനും ആയിരം ആയിരം സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരെ ഇന്തോനേഷ്യ കൊണ്ടുവരുന്നതിനും ഈ അറുപത് ദിവസത്തെ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സ്റ്റേറ്റ്മെന്റും തമ്മിൽ ഒരു പൊരുത്തക്കേടുണ്ട്. ആ പൊരുത്തക്കേട് അവർ തമ്മിൽ ചർച്ച ചെയ്ത് പരിഹരിക്കുമായിരിക്കും. പ്രത്യേകിച്ചും ട്രംപും നെതന്യാഹുവും തമ്മിൽ ചർച്ച ചെയ്തെടുക്കേണ്ട ഒരു തീരുമാനമാണിത്. പക്ഷേ ഇസ്രായേൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാണ്ട് ഹമാസിനെതിരെയുള്ള നീക്കങ്ങൾ മുന്നോട്ട് തുടരുകയാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. ഗാസയ്ക്കുള്ളിൽ തകൃതിയായിട്ടുള്ള ആക്രമണങ്ങൾ തുടരുന്നുണ്ട് ഇസ്രായേൽ. തുർക്കി ആദ്യമായിട്ട് അവരുടെ രാജ്യത്തിന് പുറത്ത് ഒരു ഓയിൽ ഡ്രില്ലിംഗ് കമ്പനി ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. അത് സൊമാലിയയുടെ വാട്ടർ സോണിലാണ് തുർക്കി ഈ ഒരു എണ്ണ കുഴിച്ചെടുക്കുന്ന ഡ്രില്ലിംഗ് മെഷീൻ, ആ ഒരു സ്ഥാപനം കൊണ്ട് അവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. മാലിക്കി എന്ന് പറഞ്ഞ തീവ്ര നിലപാടുള്ള നേതാവിൻ്റെ കടന്നുവരവ് അല്ലെങ്കിൽ മടങ്ങിവരവ് ഇറാഖിൻ്റെ നിലവിലുള്ള ഒരു അവസ്ഥയ്ക്ക് വല്ലാത്ത രീതിയിൽ ഒരു ഉലച്ചിലുണ്ടാക്കുമെന്നാണ് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. പക്ഷേ എത്രമാത്രം ഇറാഖിനെ ഇത് അഫക്റ്റ് ചെയ്യുമെന്നുള്ളത് നമുക്കിപ്പോൾ പറയാൻ കഴിയാത്തൊരു വിഷയമാണ്. കാരണം ഓൾറെഡി തന്നെ മാലിക്ക് പണ്ടിരുന്ന സമയത്ത് തീവ്ര നിലപാട് കൊണ്ട് അവിടെ വല്ലാത്ത രീതിയിലൊരു അന്തരീക്ഷമായിരുന്നു. എന്നാൽ പിന്നീട് സുഡാനിയാണ് അവിടെ ഭരണം നടത്തിയത്. ഇപ്പോൾ വീണ്ടും മാലിക്ക് തിരിച്ചു വന്നിരിക്കുന്ന ഒരവസ്ഥയിൽ തീവ്ര നിലപാടുള്ള ആശയങ്ങളെ താങ്ങിപ്പിടിക്കുന്ന ഇസ്ലാമിക സംഘടനകൾ അവിടെ കൂടുതലായിട്ട് രൂപപ്പെടുമെന്നും അതുകൊണ്ട് തന്നെ അവിടെ സുന്നി ഷിയ സംഘർഷം വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. അപ്പോൾ എന്തായാലും വളരെ നിർണായകമായിട്ടുള്ള കുറച്ച് വിഷയങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പങ്കുവച്ചത്. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Thank you so much.